ബദിയടുക്ക മുണ്ടോട് എക്സൈസ് സംഘം പിന്തുടരുന്നതിനിടെ റോഡരികിൽ ഉപേക്ഷിച്ചു പോയ കാറിൽ നിന്നും തൊണ്ണൂറ്റിയഞ്ച് ലിറ്റർ കർണാടക മദ്യം കണ്ടെടുത്തു. നിരവധി കേസുകളിൽ പ്രതിയായ കുഞ്ചത്തൂരിലെ കെ അരവിന്ദാക്ഷി എന്ന അണ്ണുവാണ് ഓടി രക്ഷപ്പെട്ടത്. This news sponsored by
Boby Chemmanur International Jewellers.
ബുധനാഴ്ച പുലർച്ചെയായിരുന്നു മദ്യവേട്ട. എക്സൈസ് പിന്തുടരുന്നത് കണ്ട് ബേള വില്ലേജിൽപ്പെട്ട ആലമ്പാടി മാന്യ റോഡിലെ മുണ്ടോട് കാർ ഉപേക്ഷിച്ച് ഡ്രൈവർ കടന്നുകളയുകയായിരുന്നു. തുടർന്ന് കാറിൽ നടത്തിയ പരിശോധനയിലാണ് കർണാടക സംസ്ഥാനത്ത് മാത്രം വിൽപ്പനാനുമതിയുള്ള തൊണ്ണൂറ്റിയഞ്ച് ദശാംശം പൂജ്യം നാല് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കണ്ടെത്തിയത്. ചാക്കുകെട്ടുകളാക്കിയാണ് അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് ടെട്രാ പാക്കറ്റ് മദ്യം ഇയാൾ കടത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ കുഞ്ചത്തൂർ സ്വദേശിയായ കെ അരവിന്ദാക്ഷ എന്ന അണ്ണുവിനെതിരെ കേസെടുത്തു. മദ്യവും കാറും കസ്റ്റഡിയിലെടുത്ത എക്സൈസ് ഓടി രക്ഷപ്പെട്ട അരവിന്ദാക്ഷയെ പിടികൂടാനുള്ള അന്വേഷണവും ഊർജിതമാക്കി. നാൽപ്പത്തിനാലുകാരനായ ഇയാൾ നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. Kasaragod excise range inspector N സൂരജിന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ K Unnikrishnan, Sajan Apyal, K V Ranjith, civil excise ഓഫീസർമാരായ എം ശ്യാംജിത്ത്, ടി കണ്ണൻകുഞ്ഞി, സി എം അമൽജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് മദ്യം പിടികൂടിയത്. News bureau, Uppala.